കഴിഞ്ഞ ഏതാനും കൊല്ലങ്ങളായിട്ട് ഇന്ത്യ പ്രതിരോധ രംഗത്ത് പല രാജ്യങ്ങളുമായിട്ടും പല കരാറുകളിലും ഏർപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലക്ഷ്യം വളരെ നല്ല ആയുധങ്ങൾ ഇന്ത്യയിൽ ജോയിൻ്റായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുക, അത് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഇന്ത്യയുടെ സുഹൃത്തായ ഒരു രാജ്യമാണ് ദക്ഷിണ കൊറിയ. അപ്പോൾ നമുക്ക് കാണാം, ദക്ഷിണ കൊറിയ കിഴക്കേഷ്യയിൽ വളരെ സമ്പന്നമായ ഒരു രാജ്യമാണ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യയുടെ പോലെ ഒരവസ്ഥ ഫേസ് ചെയ്യുന്ന ഒരു രാജ്യമാണ് ദക്ഷിണ കൊറിയ. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഇന്ത്യ അത്യാവശ്യം ഒരു ജനാധിപത്യമൊക്കെയുള്ള രാജ്യമാണ്. ഇന്ത്യക്ക് ഏറ്റവും വലിയൊരു ഭീഷണി ഒരു സ്റ്റേബിൾ ജനാധിപത്യം ഇല്ലാത്ത ഒരു സൈനിക ഭരണമുള്ള പാകിസ്ഥാനാണ്. ഇപ്പോൾ പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ഭീഷണിയാക്കുന്ന ഫാക്ടർ പാകിസ്ഥാൻ്റെ അണുവായുധമാണ്. ഇതുപോലത്തെ ഒരു ഭീഷണി ദക്ഷിണ കൊറിയയ്ക്കുണ്ട്. ദക്ഷിണ കൊറിയയുടെ അയൽ രാജ്യമായ ഉത്തര കൊറിയ, അത് വളരെ ദരിദ്ര രാജ്യമാണ്, എന്നാലൊരു ഏകാധിപത്യ രാജ്യമാണ്. അവർക്ക് അണുവായുധമുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു കോമൺ എനിമി പോലെ, കാരണം ദക്ഷിണ കൊറിയയ്ക്കും ഇന്ത്യക്കും കോമൺ ആയിട്ട് ഇങ്ങനെ എനിമിയാണ് വടക്കൻ കൊറിയയും പാകിസ്ഥാനും. ഇനി നമ്മൾ ഇവരുടെ ചരിത്രം നോക്കുവാണെങ്കിൽ ഈ പാകിസ്ഥാനും വടക്കൻ കൊറിയയും തമ്മിൽ വളരെ ക്ലോസ് റിലേഷൻസ് ഉണ്ട്. അവർ പരസ്പരം മിസൈൽ ടെക്നോളജിയും അതുപോലെ ആണവ ടെക്നോളജിയൊക്കെ കൈമാറിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഇടനില നിന്നത് ചൈനയാണ്. അപ്പോൾ ചൈന ഇതുപോലെ അതിൻ്റേതായ ത്രെറ്റുകൾ ഇന്ത്യക്കും ദക്ഷിണ കൊറിയയ്ക്കും ഉയർത്തുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇന്ത്യയുടെ സുഹൃത്താവാനുള്ള എല്ലാ ഇതും ചേർന്നൊരു രാജ്യമാണ് ദക്ഷിണ കൊറിയ. അപ്പോൾ കഴിഞ്ഞൊരു 10-12 കൊല്ലമായിട്ട് നമ്മൾ ദക്ഷിണ കൊറിയയായിട്ടുള്ള ബന്ധം വളരെയധികം മെച്ചപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ സൈന്യത്തിന് വേണ്ട ഹോവിസ്റ്ററുകളുണ്ട്, അല്ലെങ്കിൽ ആർട്ടിലറി ഗൺസ് എന്ന് പറയും. അപ്പോൾ വലിയ ടൈപ്പ് തോക്കുകളാണ് നമ്മൾ ഹോവിസ്റ്ററുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് ചെറിയ വാഹനങ്ങളോടുകൂടി കണക്ട് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഒരു ഹോവിസ്റ്റർ ഗൺ ഉണ്ടാക്കാൻ ഇപ്പോൾ ഇന്ത്യയും സൗത്ത് കൊറിയയും ജോയിൻ്റായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം ഒരു കൊളാബറേഷനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ദക്ഷിണ കൊറിയയിലെ ഒരു പ്രധാനപ്പെട്ട ഡിഫൻസ് കമ്പനിയായ ഹ്വാൻഹോയും ഇന്ത്യയിലെ L&T കമ്പനിയും കൂടെ ജോയിൻ്റായിട്ട് കെ9 വജ്ര എന്ന് പറഞ്ഞ് ഒരു വലിയ ആർട്ടിലറി ഗൺ ഉണ്ടാക്കുന്നുണ്ട്. ഒരു 155 മില്ലിമീറ്റർ ബാർ 52 ഉള്ള ഒരു വലിയ ആർട്ടിലറി ഗൺ. അപ്പോൾ ഈ ആർട്ടിലറി ഗൺ വളരെയധികം അഡ്വാൻസ്ഡ് ആണ്. അപ്പോൾ ഓൾറെഡി ഇന്ത്യൻ സൈന്യം 100ഓളം ആർട്ടിലറി ഗണ്ണുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ പാകിസ്ഥാൻ അതിർത്തിയിലൊക്കെ ഈ കെ9 വജ്ര ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ദക്ഷിണ കൊറിയയിലെ ഹ്വാൻഹോയും ഇന്ത്യയിലെ L&Tയും കൂടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇന്ത്യ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ ഗുജറാത്തിലെ ഹസിര ഫെസിലിറ്റിയിലാണ് L&T ഇത് നിർമ്മിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഒരു ഫയർ പവർ വളരെയധികം കൂട്ടുന്ന ഒരായുധമാണ് കെ9 വജ്ര. അപ്പോൾ നേരത്തെ നമ്മളിത് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ മാത്രമാണ് വിന്യസിച്ചതെങ്കിൽ ഇപ്പോൾ നമ്മളിത് ചൈന ബോർഡറിലും വിന്യസിക്കുന്നുണ്ട്. അപ്പോൾ വളരെ ശക്തമായ ഒരു സംഭവമാണ് ഈ കെ9 വജ്ര. അപ്പോൾ സൗത്ത് കൊറിയൻ കമ്പനിയായ ഹുവാൻഹോയുടെ നേരത്തെ ഡെവലപ്പ് ചെയ്ത ആർട്ടിലറി ഗണ്ണിന്റെ മോഡലിലാണ് കെ9 വജ്ര ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് സിമിലർ ആയ ഒരു പ്ലാറ്റ്ഫോംസ് ഇപ്പോൾ ലോകത്ത് പല രാജ്യങ്ങളും, ഇപ്പോൾ റൊമാനിയ, ടർക്കി, പോളണ്ട് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയെല്ലാം പയറ്റി തെളിഞ്ഞ സംഭവമാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇന്ത്യയും ദക്ഷിണ കൊറിയയും തമ്മിൽ വളരെയധികം ഡിഫൻസ് സഹകരണം വർദ്ധിക്കുവാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ചരിത്രപരമായിട്ട് നമുക്കതിനുള്ള കാരണങ്ങളുണ്ട്. അൺസ്റ്റേബിളായ നെയ്ബേഴ്സ് ഉണ്ട്, ചൈനയുമായിട്ട് കോമൺ ആയിട്ടുള്ള പ്രശ്നമുണ്ട്. ഇനി ഇത് മാത്രമല്ല, നമ്മളും ദക്ഷിണ കൊറിയയും അമേരിക്കയായിട്ട് വളരെ ക്ലോസ് ആണ്. അപ്പോൾ അമേരിക്കയുടെ ഇൻഡോ പസഫിക് സ്ട്രാറ്റജിയിൽ നമ്മൾ രണ്ടും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ രണ്ട് രാജ്യങ്ങൾക്കും ചൈന ഈ സൗത്ത് ചൈന സീലും അതുപോലെ ഈ മേഖലയിലും ചെയ്യുന്ന എക്സ്പാൻഷനിൽ ഭയങ്കര ആശങ്കയുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഇന്ത്യയും ദക്ഷിണ കൊറിയയും തമ്മിലുള്ള കൊളാബറേഷൻ കൂടുതൽ വർദ്ധിക്കുവാണ്. അപ്പോൾ ഇപ്പോൾ കെ9 വജ്ര എന്ന് പറഞ്ഞൊരു ആർട്ടിലറി ഗൺ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും നമ്മുടെ കോപ്പറേഷൻ ഇനി കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം ലോകത്തെ ഏറ്റവും നല്ല ഷിപ്പിംഗ് മാനുഫാക്ചറിംഗ് ഒക്കെ ഉള്ള രാജ്യമാണ് ദക്ഷിണ കൊറിയ. ആ രീതിയിൽ ഇന്ത്യയുടെ കപ്പൽ നിർമ്മാണ രംഗത്തും നമ്മൾ ദക്ഷിണ കൊറിയയായിട്ട് കൊളാബറേറ്റ് ചെയ്യാനുള്ള ചാൻസുകൾ കൂടുതലാണ്. ഇതുപോലെ തന്നെ പല പല ടെക്നോളജികളിലും ദക്ഷിണ കൊറിയ മുമ്പോട്ട് നിൽക്കുവാണ്. അപ്പോൾ ആ രീതിയിൽ ഇന്ത്യ ദക്ഷിണ കൊറിയ ബന്ധം കൂടുതൽ വർദ്ധിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക, ഈ വീഡിയോ കൂടുതൽ ഷെയർ ചെയ്യുക.